നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ ഭൂമിശാസ്ത്രപരമായ അടിസ്ഥാന വിവരങ്ങളെക്കുറിച്ചാണ് നമ്മൾ രണ്ട് ക്ലാസ്സുകളിലായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടി നോക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം, രേഖാംശ സ്ഥാനം, ജനസംഖ്യ, വലിയ സംസ്ഥാനം, ചെറിയ സംസ്ഥാനം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടാകുമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ പറയുന്ന ഫസ്റ്റ് പോയിന്റ് കഴിഞ്ഞ ക്ലാസ്സിൽ പറയേണ്ടിയിരുന്നതാണ്, വിട്ടുപോയതൊരു പോയിന്റാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിൽ സമയം കണക്കാക്കുന്ന രേഖാംശ രേഖ, നമ്മുടെ ലോകം മുഴുവൻ സമയം കണക്കാക്കുന്ന രേഖാംശ സ്ഥാനത്തെ അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ ഇന്ത്യയിൽ ഏത് രേഖാംശ രേഖയെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ സമയം കണക്കാക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിലെ ഏകദേശം മധ്യഭാഗത്തു കൂടി കടന്നു പോകുന്ന എൺപത്തി രണ്ടര ഡിഗ്രി കിഴക്കൻ രേഖാംശത്തെ അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യൻ സമയം കണക്കാക്കുന്നത്. എൺപത്തി രണ്ടര ഡിഗ്രി കിഴക്കൻ രേഖാംശത്തെ അടിസ്ഥാനമാക്കിയാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഇന്ത്യയിലെ സമയം കണക്കാക്കുന്നത്. ഇന്ത്യയുടെ മാനക രേഖാംശമാണ് എൺപത്തി രണ്ടര ഡിഗ്രി കിഴക്കൻ രേഖാംശം എന്ന് പറയുന്നത്. ഒരു രാജ്യത്തിൻ്റെ സമയം കണക്കാക്കുന്ന രേഖാംശ രേഖയെ നമ്മൾ എന്തെന്ന് പറയും? മാനക രേഖാംശം എന്ന് പറയും. അപ്പോൾ ഇന്ത്യയുടെ മാനക രേഖാംശം ഏതാണ്? എൺപത്തി രണ്ടര ഡിഗ്രി കിഴക്കൻ രേഖാംശമാണെന്ന് പറയാം. എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്കൻ രേഖാംശത്തെ അടി അടിസ്ഥാനമാക്കി ഗ്രീനിച്ച് സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ മുന്നിലാണ് ഇന്ത്യൻ സമയം എന്ന് പറയുന്നത്. ഗ്രീനിച്ചിലെ സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ് ഇന്ത്യൻ സമയം? അഞ്ചര മണിക്കൂർ മുന്നിലാണ് ഇന്ത്യൻ സമയം. എന്തുകൊണ്ടാണ് മുന്നിലായത്? ഇന്ത്യ കിഴക്ക് ഭാഗത്ത്, പൂർവ്വ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. നമുക്ക് ബാക്കി പോയിന്റുകളിലേക്ക് പോകാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാർ ഉള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാർ ഉള്ളത് ഉത്തർപ്രദേശിലാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഉത്തർപ്രദേശ് ഉത്തരം വരുന്ന ഒരു ചോദ്യം പഠിച്ചു. എന്തിരു എന്തായിരുന്നു അത്? ഓർമ്മയുണ്ടോ? ആ, ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അപ്പോൾ ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനത്ത് തന്നെയാണ് ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാർ ഉള്ളത്. ഏതാണ് സംസ്ഥാനം? ഉത്തർപ്രദേശാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ പട്ടിക വർഗ്ഗക്കാരുള്ള സംസ്ഥാനം ഏതാണ്? ഏറ്റവും കൂടുതൽ പട്ടിക വർഗ്ഗക്കാരുള്ളത് മധ്യപ്രദേശിലാണ്. ഓക്കെ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് ഓർത്ത് വെച്ചേക്കാം. പട്ടിക ജാതിക്കാരാണെങ്കിൽ ഉത്തർപ്രദേശും പട്ടിക വർഗ്ഗക്കാർ കൂടുതലാണെങ്കിൽ മധ്യപ്രദേശും. ജസ്റ്റ് ഇങ്ങനെ ആലോചിച്ചാൽ മതി, പട്ടികവർഗം മധ്യപ്രദേശും മധ്യവർഗം എന്നൊന്ന് ജസ്റ്റ് ആലോചിച്ചാൽ മതി. നമ്മളെപ്പോഴും ഇങ്ങനെ പറയില്ലേ, മധ്യവർഗം, ന്യൂനപക്ഷം എന്നൊക്കെയുള്ള രീതിയിൽ നമ്മളിങ്ങനെ ഓരോ വാക്കുകൾ ഉപയോഗിക്കാറുണ്ടല്ലോ. അപ്പോൾ ആ മധ്യവർഗം എന്ന് ചേർത്ത് വായിച്ച് വെച്ചിരുന്നാൽ പട്ടികവർഗ്ഗക്കാർ മധ്യപ്രദേശാണെന്ന് ഓർത്ത് വയ്ക്കാം. അപ്പോൾ പിന്നെ ഒരു പ്രദേശം കൂടെ അല്ലേ ഉള്ളത്, അത് ഉത്തർപ്രദേശാണ്. ഏതാണ്? പട്ടികജാതിക്കാർ കൂടുതലാണെന്ന് ആലോചിച്ച് വെച്ചേക്കുക. ഇനി ശതമാന അടിസ്ഥാനത്തിൽ പട്ടികജാതിക്കാർ കൂടുതലുള്ള സംസ്ഥാനം പഞ്ചാബാണ്. പട്ടികജാതിക്കാർ കൂടുതലുള്ള സംസ്ഥാനം എന്ന് മാത്രമാണ് ചോദ്യമെങ്കിൽ അത് ഉത്തർപ്രദേശാണ്. എന്നാൽ ശതമാന അടിസ്ഥാനത്തിൽ പട്ടികജാതിക്കാർ കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? അത് പഞ്ചാബാണ്.
ശതമാനാടിസ്ഥാനത്തിൽ പട്ടികവർഗക്കാരുള്ള സംസ്ഥാനം ഏതാണ്? മിസോറാമാണ്. മിസോറാം. ശതമാനാടിസ്ഥാനത്തിൽ പട്ടികവർഗക്കാർ കൂടുതലുള്ള സംസ്ഥാനം മിസോറാമാണ്. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. എന്നാൽ വനവിസ്തൃതി ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഹരിയാനയാണ്. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ളത് മധ്യപ്രദേശ്, വനവിസ്തൃതി ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഹരിയാന. ശതമാന അടിസ്ഥാനത്തിൽ ചോദിക്കുവാണെങ്കിലും ഇതിന് ഉത്തരം മാറുന്നില്ല കേട്ടോ. ആ ശതമാന അടിസ്ഥാനത്തിലും വനവിസ്തൃതി കുറവ് എവിടെ തന്നെയാണ്? ഹരിയാന തന്നെയാണ്. എന്നാൽ വനവിസ്തൃതി കൂടിയത് ശതമാന അടിസ്ഥാനത്തിൽ വനവിസ്തൃതി കൂടിയ സംസ്ഥാനം ചോദിച്ചാൽ അത് മിസോറാമാണ്. ഓക്കെ, അപ്പം വനവിസ്തൃതി കൂടുതലുള്ള സംസ്ഥാനം മധ്യപ്രദേശ്, ശതമാനാടിസ്ഥാനത്തിൽ വനവിസ്തൃതി കൂടുതലുള്ള സംസ്ഥാനം മിസോറാം. വനവിസ്തൃതി കുറവുള്ളതെന്നോ ശതമാനാടിസ്ഥാനത്തിൽ വനവിസ്തൃതി കുറവുള്ളതെന്നോ ചോദിച്ചാൽ നമുക്ക് ഏത് തന്നെ പറയാം? ഹരിയാന തന്നെ പറയാം. ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ലഡാക്കാണ്. ലഡാക്ക്. ഓക്കെ, ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലഡാക്കാണ്. അപ്പോൾ ഏറ്റവും വലിയ സംസ്ഥാനം ഇന്നലെ പഠിച്ചിരുന്നത് ഏതാണ്? രാജസ്ഥാനാണ്. അപ്പോൾ അതുപോലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശമാണ് ഏത്? ലഡാക്ക് എന്ന് പറയുന്നത്. ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപ്. ഇനി ജനസംഖ്യ കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? അത് ഡൽഹിയാണ്. ജനസംഖ്യ കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഡൽഹിയാണ്. ജനസംഖ്യ കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപ്. അപ്പോൾ ചെറിയ കേന്ദ്രഭരണ പ്രദേശവും ജനസംഖ്യ കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശവും ലക്ഷദ്വീപാണ്. അപ്പോൾ ഒരു ഉത്തരം വരുന്ന കാര്യങ്ങൾ ആ ചോദ്യങ്ങളെല്ലാം കൂടി ഒന്ന് ഒരുമിച്ച് ഓർത്തിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ജനസാന്ദ്രത കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? സ്വാഭാവികമായും ഡൽഹി തന്നെയായിരിക്കും അല്ലേ? ജനസംഖ്യയും ജനസാന്ദ്രതയും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏത് തന്നെയാണ്? ഡൽഹി തന്നെയാണ്. ഓക്കെ, ജനസാന്ദ്രത കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. ജനസാന്ദ്രത കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. ജനസാന്ദ്രത കൂടിയത് ഡൽഹിയാണ്. ഓക്കെ ആണല്ലോ. ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ദാദ്ര നഗർ ഹവേലിയാണ്. ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ദാദ്ര നഗർ ഹവേലിയാണ്. ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറവുള്ള കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപാണ്. അപ്പോൾ ലക്ഷദ്വീപിന് മൂന്ന് ചോദ്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഏതൊക്കെയാണ്? ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം, ജനസംഖ്യ കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം, ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലക്ഷദ്വീപാണ്. ഒരു ഉത്തരം കൂടിയുണ്ട് ലക്ഷദ്വീപിന്. സാക്ഷരതാ നിരക്ക് കൂടിയ കേന്ദ്രഭരണ പ്രദേശവും ലക്ഷദ്വീപാണ്. സാക്ഷരതാ നിരക്ക് കൂടിയ കേന്ദ്രഭരണ പ്രദേശവും ഏത് തന്നെയാണ്? ലക്ഷദ്വീപ് തന്നെയാണ്. എന്നാൽ സാക്ഷരതാ നിരക്ക് കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ദാദ്ര നഗർ ഹവേലിയാണ്. സാക്ഷരതാ നിരക്ക് കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ദാദ്ര നഗർ ഹവേലിയാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു ഒന്നും കൂടി ഒന്ന് ഓടിച്ച് പറയാം. പട്ടികജാതിക്കാർ കൂടുതലുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്, പട്ടികവർഗ്ഗക്കാർ കൂടുതലുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. ശതമാനാടിസ്ഥാനത്തിൽ പട്ടികജാതിക്കാർ കൂടുതലുള്ളത് പഞ്ചാബ്, ശതമാനാടിസ്ഥാനത്തിൽ പട്ടികവർഗ്ഗക്കാർ കൂടുതലുള്ളത് മിസോറാം. വനവിസ്തൃതി കൂടിയ സംസ്ഥാനം മധ്യപ്രദേശ്, വനവിസ്തൃതി കുറഞ്ഞ സംസ്ഥാനം ഹരിയാന. ശതമാനാടിസ്ഥാനത്തിൽ വനവിസ്തൃതി കൂടിയ സംസ്ഥാനം മിസോറാം, ശതമാനാടിസ്ഥാനത്തിൽ വനവിസ്തൃതി കുറഞ്ഞ സംസ്ഥാനം ഹരിയാന.
ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഉത്തരം പറയാൻ പറ്റുന്നുണ്ടോ നോക്കൂ. ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ലഡാക്കാണ്. ലഡാക്ക് നമ്മളിങ്ങനെ ബെഡാ എന്നൊക്കെ ഹിന്ദിയിൽ പറയുമ്പോൾ വലുതിനെയല്ലേ പറയാം. അപ്പം ലഡാക്കാണ് ഏറ്റവും വലുത്. ഓക്കെ, ചെറിയ കേന്ദ്രഭരണ പ്രദേശമോ ലക്ഷദ്വീപാണ്. നമ്മൾ പറയുമ്പോൾ ലക്ഷദ്വീപ് എന്നൊക്കെ ഉണ്ടെന്ന് പറയുന്നെങ്കിലും നമ്മുടെ കേന്ദ്രഭരണ പ്രദേശത്തിലെ ഏറ്റവും ചെറുത് ഏതാണ്? ലക്ഷദ്വീപാണ്. ജനസംഖ്യ കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഡൽഹി, ജനസംഖ്യ കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. ജനസാന്ദ്രത കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഡൽഹി, ജനസാന്ദ്രത കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ഓക്കെ, ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൂടിയ ദാദ്ര നഗർ ഹവേലി, ജനസംഖ്യ വളർച്ചാ നിരക്ക് കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. ഓക്കെ, സാക്ഷരത കൂടിയത്, സാക്ഷരതാ നിരക്ക് കൂടിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ് തന്നെയാണ്. സാക്ഷരതാ നിരക്ക് കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ദാദ്ര നഗർ ഹവേലിയാണ്. ഓക്കെ അല്ലേ? വനവിസ്തൃതി കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? വനവിസ്തൃതി കൂടിയ കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ് കേട്ടോ. വനവിസ്തൃതി കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. വനവിസ്തൃതി കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ചണ്ഡീഗഡാണ്. ഓക്കെ, വനവിസ്തൃതി കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ചണ്ഡീഗഡാണ്. സ്ത്രീ പുരുഷ അനുപാതം കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം പോണ്ടിച്ചേരിയാണ്. പോണ്ടിച്ചേരി. സ്ത്രീ പുരുഷ അനുപാതം കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? പോണ്ടിച്ചേരി അഥവാ പുതുച്ചേരിയാണ്. പുതുച്ചേരി. സ്ത്രീ പുരുഷ അനുപാതം കുറവുള്ള കേന്ദ്രഭരണ പ്രദേശം ദാദ്ര നഗർ ഹവേലി ദാമൻ ദിയു ആണ് കേട്ടോ. സ്ത്രീ പുരുഷ അനുപാതം കുറവുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ദാദ്ര നഗർ ഹവേലി ദാമൻ ദിയു ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ല ഗുജറാത്തിലെ കച്ചാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഗുജറാത്തിലെ കച്ചാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ലയോ? അത് പുതുച്ചേരിയിലെ മാഹി ജില്ലയാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ല പുതുച്ചേരിയിലെ മാഹി ജില്ലയും ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ല ഗുജറാത്തിലെ കച്ചുമാണ്. കച്ച്. സാക്ഷരതാ നിരക്ക് കൂടിയ ജില്ല ഏതാണ്? മിസോറാമിലെ സെർച്ചിപ്പാണ്. മിസോറാം സംസ്ഥാനത്തെ സെർച്ചിപ്പ് എന്ന ജില്ലയ്ക്കാണ് സാക്ഷരതാ നിരക്ക് ഏറ്റവും കൂടുതലെന്ന് പറയുന്നത്. സാക്ഷരതാ നിരക്ക് കുറഞ്ഞ ജില്ല എന്ന് പറയുന്നത് മധ്യ മധ്യപ്രദേശിലെ അലിരാജ്പൂർ എന്ന സ്ഥലത്തിനാണ്. സാക്ഷരതാ നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല ഏതാണ്? മധ്യപ്രദേശിലെ അലിരാജ്പൂർ എന്ന ജില്ലയ്ക്കാണ് സാക്ഷരതാ നിരക്ക് ഏറ്റവും കുറവ്. ജനസംഖ്യ കൂടുതലുള്ള ജില്ലയാണെങ്കിലോ മഹാരാഷ്ട്രയിലെ താനെയാണ്. നോക്ക്, താനെ താനെ നിൽക്കുന്നത് ജനസംഖ്യ കൂടുതലുള്ള ജില്ലയായിട്ടാണ്. താനെ, ഒരാൾ താനെ നിൽക്കുന്നു, പക്ഷേ അവിടെ ജനസംഖ്യ കൂടുതലാണ് എന്നൊന്ന് ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഓപ്പോസിറ്റ് കാര്യങ്ങളിങ്ങനെ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെച്ചിരുന്നാൽ മതി. ഓക്കെ, അപ്പം എവിടെയാണ്? മഹാരാഷ്ട്രയിലെ താനെയിലാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത്. ഓക്കെ, ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏതാണ്? അരുണാചൽ പ്രദേശിലെ ദിബാങ് വാലിയാണ് ജനസംഖ്യ കുറഞ്ഞ ജില്ല. അരുണാചൽ പ്രദേശിലെ ദിബാങ് വാലി ജനസംഖ്യ കുറഞ്ഞ ജില്ല. മഹാരാഷ്ട്രയിലെ താനെ ജനസംഖ്യ കൂടിയ ജില്ല. മധ്യപ്രദേശിലെ അലിരാജ്പൂർ സാക്ഷരതാ നിരക്ക് കുറഞ്ഞ ജില്ല. മിസോറാമിലെ സെർച്ചിപ്പ് സാക്ഷരതാ നിരക്ക് കൂടിയ ജില്ല. ഓക്കെ, ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ല ഗുജറാത്തിലെ കച്ച്, ഏറ്റവും ചെറിയ ജില്ല പുതുച്ചേരിയിലെ മാഹിയാണ്. ഓക്കെ ആണല്ലോ.
സ്ത്രീ പുരുഷാനുപാതം കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതായിരുന്നു? പുതുച്ചേരിയാണ്. സ്ത്രീ പുരുഷാനുപാതം കുറവുള്ള കേന്ദ്രഭരണ പ്രദേശം ദാമൻ ദിയുവാണ്. വനവിസ്തൃതി കൂടുതൽ കൂടുതൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും വനവിസ്തൃതി കുറവ് എവിടെയാണ്? വനവിസ്തൃതി കുറവ് ചണ്ഡീഗഡുമാണ്. ഇത് എന്തിൻ്റെ കാര്യമാണ് പറയണേ? കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ കാര്യമാണ് കേട്ടോ. സാക്ഷരതാ നിരക്ക് കൂടുതലുള്ള യൂണിയൻ ടെറിട്ടറി ലക്ഷദ്വീപ്. സാക്ഷരതാ നിരക്ക് കുറവുള്ളത് ഏതാണ്? ദാദ്ര നഗർ ഹവേലിയാണ്. കാര്യങ്ങൾ ക്ലിയർ ആയോ? ഇനി ഒരു പോയിന്റും കൂടെ അഡീഷണൽ ഒന്ന് പറയാം. നമ്മുടെ ഇന്ത്യൻ ഭൂപ്രകൃതി വെച്ച് പറയുമ്പോൾ ഇന്ത്യയുടെ തെക്ക് വടക്ക് ദൂരവും കിഴക്ക് പടിഞ്ഞാറ് ദൂരവും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇന്ത്യയുടെ തെക്ക് വടക്ക് ദൂരം എന്ന് പറയുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്ററാണ്. ഇന്ത്യയുടെ തെക്ക് വടക്ക് ദൂരം എത്രയാണ്? മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്ററാണ്. അതുപോലെ ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് ദൂരം എന്ന് പറയുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്ററാണ്. ഓക്കെ, ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് ദൂരം എന്ന് പറയുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്ററാണ്. ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്ത് വയ്ക്കുക. ഇന്നത്തെ ക്ലാസ് ക്ലിയർ ആയെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ടുള്ളവർ വീണ്ടും ക്ലാസ് കേട്ട് ക്ലിയർ ചെയ്യുക. സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ മതി. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലും മനസ്സിലായെങ്കിലും ലൈക്ക് ചെയ്യുക, കൂട്ടുകാർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നന്ദി.